ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു യുവാവ് വന്ന് പറഞ്ഞു, അങ്ങയിൽ നിന്ന് വിലപ്പെട്ട ഒരു ഉപദേശം എനിക്ക് വേണം. ഗുരു പറഞ്ഞു, നീ ഉണരുമ്പോൾ നിന്റെ ഒരു ദിവസത്തെ പുതിയതായിട്ട് നീ കാണുക. നിനക്ക് ചുറ്റുമുള്ള എല്ലാത്തിനെയും നീ ആദ്യമായി കാണുന്നത് പോലെ കാണുക. കഴിഞ്ഞ ദിവസത്തെ കോപമില്ല ഇന്ന്, ദുഃഖമോ വേദനയോ ഇന്ന് ഇല്ല എന്ന് അറിഞ്ഞ് ആ ദിവസത്തെ പുതിയതായി കണ്ട് നീ ജീവിക്കുക. അപ്പോൾ യുവാവ് ഗുരുവിനോട് ചോദിച്ചു, അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം മുഴുവൻ സമാധാനം നിറയുമോ? ഗുരു പറഞ്ഞു, ഓരോ നിമിഷവും ആ ദിവസം പുതിയതായി ആണെന്ന് അറിഞ്ഞ് നീ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതം മുഴുവൻ പുതുമ നിറഞ്ഞതായിരിക്കും. ആ ജീവിതത്തിൻ്റെ മനോഹരിത നിനക്ക് അതിൻ്റെ ആഴത്തിൽ ആസ്വദിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ദിവസങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഈ കടന്നു പോകുന്ന ദിവസങ്ങൾ ജീവിതത്തിൽ വീണ്ടും തിരിച്ചു വരുന്നില്ലേ? കഴിഞ്ഞ ദിവസം ഈ ദിവസമില്ലേ? ഈ ദിവസം എന്ന് പറയുന്നത് നാളെ ഇല്ലേ? അപ്പം ആ ഒരു ദിവസത്തിന് കുറച്ച് സമയമാണ് നമ്മുടെ കൂടെ ജീവിക്കുന്നത്. ഇത് മനസ്സിലാക്കിയിട്ട് ആ ഒരു ദിവസത്തെ ആദരവോടെ കാണുക, സ്നേഹത്തോടെ കാണുക. അപ്പം ആദരവോടെ കാണുക, സ്നേഹത്തോടെ കാണുക എന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസം നമ്മൾ നമ്മളെ വേദനിപ്പിക്കാനേ പാടില്ല. വേദനിപ്പിക്കാതെയുള്ള ഒരു ജീവിതമായിരിക്കണം. ശരിക്കും നമ്മുടെ ഒരു ദിവസം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്നത് ഒന്നുകിൽ കഴിഞ്ഞ ദിവസത്തിൻ്റെ വേദന, അല്ലെങ്കിൽ കഴിഞ്ഞ നിമിഷത്തിൻ്റെ വേദന.
അപ്പം ആ വേദനയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ ഓരോ ദിവസവും പുതുമ നിറഞ്ഞതാണെന്ന് നമുക്കറിയാനോ അനുഭവിക്കാനോ കഴിയില്ലേ? അപ്പം ഈ ഒരു ദിവസം കുറച്ച് സമയം മാത്രമാണ് എൻ്റെ കൂടെയുള്ളതെന്നറിഞ്ഞ് ആ ദിവസത്തെ പവിത്രമായി കണ്ട് പരിഭാവനമായി കണ്ടിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങണം. അങ്ങനെ ജീവിക്കാനുള്ള ആ ഒരു സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കി കൊടുക്കണം. അങ്ങനെ ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.